അറിയാമോ?
അത് കുറച്ചറിയാം.
ആ, അറിയാവുന്ന അത്രയും പാടിയാ മതി, ഫുള്ള് പാടണ്ട.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും. വരി അറിയത്തില്ല ഏട്ടാ, എനിക്കെല്ലാം വരി അറിയത്തില്ല എന്റെ. പിന്നെന്തുവാണോ എന്തോ ഉണരും, പിന്നെന്താണ് വരി അറിയത്തില്ല.
സ്മൃതി അഴയിലോ?
ആ, സ്മൃതിയിലയിൽ നിന്നാണോ?
അങ്ങനെ ഉണ്ടോ ആരോ സാന്ത്വനമായി അങ്ങനെ.
ആരോ സാന്ത്വനമാ മുരളികയൂതി ദൂരെ. സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. ആത്മാവിലെ പൂങ്കോടിയിൽ വൈഡൂര്യമായി വീണു നീ. അനഘനിലാവിൻ മുടികോതി നിൽക്കേ വാർമതിയായി. എനിക്ക് വരി കറക്റ്റ് അറിയില്ല കേട്ടോ, എന്നോമലേ നടന്നു.
ആ, സാരമില്ല.
പിന്നെ അറിയാവുന്നത് പൂമാനമേ കുറച്ചറിയാം.
ആ, പാട്, അത് പാട്.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തും ലോലമാ അതിലോലമാ ശാന്തമായി സുഖസാന്ദ്രമായി അനുപദമണിവയമായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
അതും അത്രേ അറിയൂ.
അത്രയും മതി, അത് കുഴപ്പമില്ല. ഫുള്ള് പാടണമെന്നൊന്നുമില്ല.
പിന്നെ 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 ഞാൻ താനേ പൂവിട്ട മോഹം അറിയാം.
ആ, അത് ചൊല്ല, അത് പാട്. ചൊല്ലത് ചൊല്ലുന്നു, നാമം ചൊല്ലുവാ നല്ലല്ലോ. ആ, അത് പാട്.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓമൽ ചിരാതുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോ താഴെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമാ. തളിർച്ചൂടുന്ന ജീവന്റെ ശയ്യയിലും രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നിൻ കാതിൽ ചൊല്ലി തേങ്ങുന്നെന്റെ മൗനം. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. പിന്നുള്ള ലൈനും പല്ലവി ഞാൻ പാടിയില്ല. അനുപല്ലവി എനിക്ക് ലൈൻ ഓർമ്മയില്ല, വരികൾ ഓർമ്മയില്ല.